Hello guys,
Hello guys, welcome to Stories of NeRa. Guys, അപ്പോൾ നമ്മുടെ kunisserykummattyയാണ് ഗൈസ്. ഇന്ന് ഞങ്ങളെല്ലാവരും ഫുൾ സെറ്റായിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ മഴയുടെ കാര്യം കൺഫ്യൂഷനാണ്. ഫുൾ മഴക്കാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നലെ കണ്ണിയാറ് ഫുൾ കുളമായിരുന്നു അല്ലേ?
ഫുൾ മഴയായിരുന്നു.
കുറച്ച് നേരം പോയി കണ്ടു ഗൈസ്, പക്ഷെ ഫുൾ മഴയായിരുന്നു. ഇനി ഇന്നത്തെ അവസ്ഥയും പറയാൻ പറ്റില്ല. വെതർ കാണിക്കുന്നത് മഴയുണ്ടെന്നാണ്. മഴയില്ലെങ്കിൽ നമ്മൾ ഫുൾ വൈബാക്കുന്നതായിരിക്കും ഗൈസ്. പിന്നെ എല്ലാ വർഷവും kummattyക്ക് നമ്മുടെ വീട്ടിൽ ശരിക്കും കുമ്മാട്ടിപ്പറമ്പിലുള്ള പാതി ആൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇത്തവണ വളരെ കുറച്ച് പേരേ ഉള്ളൂ. Because next week തന്നെ നമ്മുടെ ഫാമിലി ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട്.
അതിപ്പോ പറയണ്ട, സർപ്രൈസ് ആയിക്കോട്ടെ.
അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. കുറച്ച് പേര് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് പേര് ഉറങ്ങുന്നുണ്ട്. ഇനി അവരെയൊക്കെ പോയി വിളിക്കണ്ടേ? വിളിക്കണം. അപ്പോൾ നമുക്കിനി kummatty വിശേഷങ്ങളുമായിട്ട് കാണാം. Come on guys.
Come on guys.
പിന്നെ നമ്മുടെ നേരൂട്ടൻ ദേ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ കസിൻ ബ്രദറാണ് കേട്ടോ. ഞങ്ങൾ റെഡി ആയിട്ട് ബാക്കിയുള്ളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇറങ്ങാൻ നിൽക്കുന്ന നേരം നോക്കി നല്ല അസലും മഴയും. സത്യം പറഞ്ഞാൽ kummatty കോളം ആവും തന്നെയാണ് വിചാരിച്ചത്. ബട്ട് പേടിച്ച പോലെ ഒന്നും സംഭവിച്ചില്ല കേട്ടോ. മഴ കുറച്ച് നേരം പെയ്തിട്ട് പോയതേ ഉള്ളൂ. പിന്നെ നമ്മളവിടെ എത്തിയത് കറക്റ്റ് ടൈമിനായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആന നിരന്നത്. നോർമലി ഈ ടൈമിലൊക്കെ നല്ല തിരക്കുണ്ടാവേണ്ടതാണ്. ബട്ട് മഴയായതുകൊണ്ട് ആളുകളെല്ലാം വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ എന്തായാലും നേരത്തെ എത്തി. പബ്ലിസിറ്റി ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ് കേട്ടോ ഗൈസ് ഈ നിൽക്കുന്നത്. ആനയും ചെണ്ടമേളവും എല്ലാം കൂടെ കണ്ടപ്പോൾ നേരുനാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അതിനേക്കാളും ഹാപ്പി ആയത് ഫ്രണ്ടിൽ ഇതേ ഇത് കണ്ടപ്പോഴാണ്. ഞങ്ങളാണെങ്കിൽ ആനയും ചെണ്ടമേളവും എല്ലാം ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിൽ വന്നു. അതുകൊണ്ട് തന്നെ ആന പന്തലിനകത്ത് നിരക്കുന്നത് കറക്റ്റായിട്ട് കാണാനും പറ്റി. അങ്ങനെ ആന നിരന്ന് കഴിയുമ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കും വന്നു കേട്ടോ. പിന്നെ കറക്റ്റായിട്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മതിൽ കിട്ടി കേട്ടോ നമുക്കിരിക്കാനായിട്ട്. അവിടെ ഇരുന്നുകൊണ്ട് പിന്നെ കറക്റ്റായിട്ട് എല്ലാം കാണാനും പറ്റി. പിന്നെ ആർക്കും ഒട്ടും ടയേർഡും തോന്നിയില്ല. നേരു പഞ്ചവാദ്യം ഒത്തിരി എൻജോയ് ചെയ്തു കേട്ടോ. കൂടെ നമ്മളും ഒത്തിരി എൻജോയ് ചെയ്തു. അങ്ങനെ ആന അമ്പലത്തിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ യൂഷ്വൽ പൂരപ്പറമ്പ് തിങ്സായ കടല, പോപ്കോൺ, ഐസ്ക്രീം എക്സെട്ര. പറമ്പിലൊക്കെ ഒന്ന് കറങ്ങി ഇതെല്ലാം മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ആന അമ്പലത്തിൽ നിന്ന് തിരിച്ചും കയറി. പിന്നെ ഇത് vedikkettu കാണാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. മഴയൊന്ന് പെയ്ത് കഴിഞ്ഞൊന്ന് ചൂട് ശരിക്കും ഡബിളായി. പിന്നെ തിരക്ക് കൂടിയായപ്പോൾ അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇത്തവണ മഴ കാരണം ഒത്തിരി ലാഗ് അടുപ്പിച്ചിട്ടാട്ടോ പടക്കം പൊട്ടിയത്.
പിന്നെ കുറച്ച് ലാഗ് അടുപ്പിച്ചെങ്കിലും ഇത്തവണത്തെ vedikkettu ശരിക്കും ഗംഭീരമായിരുന്നു കേട്ടോ. പിന്നെ ആ വെടിക്കെട്ടിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ മിസ്സായി പോയിട്ടോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനത് കാണിക്കാത്തത്. അങ്ങനെ vedikkettu കഴിഞ്ഞതും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ പതുക്കെ വീട്ടിലേക്ക് തിരിച്ചു. ഇനി നെക്സ്റ്റ് ഇയർ കുനിശ്ശേരി കുമ്മാട്ടിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗിലാണ് ഗൈസ്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന കുനിശ്ശേരിക്കാർ മസ്റ്റായിട്ട് ലൈക്കും കമൻറ്റും ചെയ്യണേ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.